സർവീസ് ചാർജ് ഈടാക്കിയിട്ടും ഫോണ് ശരിയാക്കി നൽകാത്ത സ്ഥാപനത്തിനെതിരെ നടപടിയുമായി എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്. ഫോണിന്റെ തകരാര് പരിഹരിച്ച് നൽകുന്നതിനൊപ്പം നഷ്ടപരിഹാരവും കോടതി ചെലവും ഉപഭോക്താവിന് നൽകണമെന്നാണ് കമ്മീഷന്റെ ഉത്തരവ്. കൊച്ചി പന്റ് മേനകയില് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനെതിരെ എറണാകുളം അമ്പലമുകള് സ്വദേശി കുര്യാക്കോസാണ് പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലായിരുന്നു രണ്ട് ഐഫോണുകള് ശരിയാക്കാന് കുര്യാക്കോസ് സ്ഥാപനത്തെ സമീപിച്ചത്. ഇതിനായി പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ നൽകുകയും ചെയ്തു. എന്നാല് സർവീസ് ചാർജ് വാങ്ങിയിട്ടും ഫോണ് ശരിയാക്കി നൽകുന്നതില് സ്ഥാപനം വീഴ്ച വരുത്തുകയായിരുന്നു. മാത്രമല്ല, പണം തിരികെ നൽകാനും ഇവര് തയ്യാറായില്ലെന്നായിരുന്നു പരാതി. ഇതോടെയാണ് കുര്യാക്കോസ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചത്. മുപ്പത് ദിവസത്തിനകം ഫോണ് ശരിയാക്കി പരാതിക്കാരന് നൽകണമെന്ന് ഉത്തരവിലുണ്ട്. ഇതിന് സാധിച്ചില്ലെങ്കില് പരാതിക്കാരന്റെ പക്കല് നിന്ന് കൈപ്പറ്റിയ സർവീസ് ചാർജ് തിരികെ നൽകണം. പരാതിക്കാരന് അനുഭവിച്ച മാനസിക ക്ലേശത്തിന് അയ്യായിരം രൂപയും കേസിന്റെ നടത്തിപ്പിനായി ചെലവാക്കിയ മൂവായിരം രൂപയും നൽകണം. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം തുക നൽകണം.